ഫാത്തിമ, ഒരു വേദനയില്ല, ഒരു വേദനയില്ല.
എന്നാ കുത്തണ്ട. ഇതോടെ പൂതിയല്ല.
വേദനയൊന്നുമില്ല, അവര് വെറുതെ കളിച്ചതല്ലേ.
ആ.
ഇത് വീഡിയോ കാണുന്നില്ലേ?
ഉണ്ടാവില്ല. പണ്ടെല്ലാം കുട്ടീനെ പിന്നെ എനിക്ക് വേദന ആയിട്ടൊന്നും ഉണ്ടാവില്ല. പണ്ട്.
ആ, ഇത് കാര്യം കണ്ണീര് വേസ്റ്റ് ആക്കി വെറുതെ പോയി. ഇനി അടുത്തതിന് കുത്തുമ്പോ കൊറേ വേസ്റ്റ് ആവില്ല.
കുത്തിക്കോ, വേഗം വേഗം കുത്തിക്കോ.
വാ, അവളെടുത്ത് വന്നോ, ഒരാളെടുത്ത് വന്നോ, അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
വേദനയൊന്നും എടുക്കൂല. അനങ്ങിയാലേ കുത്തുന്ന സ്ഥലം മാറിപ്പോ, പിന്നെ
ആ.
നമ്മൾ പിടിച്ചാ
കുത്തേണ്ടി വരും. കണ്ണടച്ചിരുന്നോ അവിടെ? കണ്ണടച്ചിരുന്നോ?
തല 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 മുട്ടി, തല മുട്ടി, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
അന്നെ പിടിക്കണ്ട.
പാത്തു, വേദന ഉണ്ടാവില്ല.
വേദനയൊന്നും എടുക്കൂല. അവിടെ കണ്ണു അടച്ചിരുന്നാ മതി.
ഇല്ലടാ, വേദന ഇല്ല.
ഇത്ര സൈഡായിട്ട് വേണ്ടി കാത് കുത്താൻ പോന്നെ.
വേദനയില്ല.
ഇല്ലടാ, ഏതായാലും ഒരു ദിവസം കുത്തണം.
കണ്ണടച്ച,
ഇപ്പൊ അങ്ങ് കഴിഞ്ഞോട്ടെ.
പണ്ടെല്ലാം കുട്ടീനെ പിന്നെ വേദന ആയിട്ടില്ല.
കണ്ണടച്ചിട്ട് ആടിയിരുന്നോ? കണ്ണടച്ച, കണ്ണ് നോക്കുകയേ വേണ്ട, ഇങ്ങോട്ട് നോക്കുകയേ വേണ്ട.
കൂട്ടിക്കോ.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
അവരെ നോക്കണ്ട, അവരെ നോക്കണ്ട, അവരെ നോക്കണ്ട.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്.
ആ, നല്ല.
കണ്ണ് മുറുക്കി പൂട്ടിക്കോ.
ആ,
ഇനി ഇളക്കിയാല് ചോര. ഇളക്കണ്ട, ഇളക്കാണ്ട് വെച്ചോ. ഇളക്കണ്ട.
അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കൂടാ.
കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ.
ഇങ്ങോട്ടേ ഇങ്ങോട്ടേ കൂട്ടി.
കണ്ണ് മുറുക്കി പൂട്ടിക്കോ. ഇനി നോക്കല്ല, അത് നോക്കല്ല, ഇനി നോക്കണ്ട, അത് നോക്കണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇങ്ങോട്ടേക്ക് കൂടാ, അങ്ങോട്ട്.
നോക്കണ്ടടാ.
ഞാൻ പ്രാർത്ഥിക്കും, പടച്ചോനെ നമ്മളെ കാത്തോളേ.
വേദന ഉണ്ടാവില്ല.
എനിക്കടിക്കണം.
കണ്ണ് മുറുക്കിയാണ് പൂട്ടിക്കോ, അത് നോക്കണ്ട.
അങ്ങോട്ട് നോക്കണ്ട, അവരെ നോക്കുകയേ വേണ്ട.
അങ്ങോട്ട് നോക്ക്.
ഒരു വേദന.
ഇല്ല, വേദന ഇല്ല.
ഓക്കെ, അമർത്തൂല.
ഇല്ലടാ.
ഇത് പിടിക്കണം. ഇത് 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 എല്ലാം പഠിക്കാൻ ആളെ വിളിക്കണം.
ആക്കി. അന്ന് നീ എന്നാ അന്ന് ഞാൻ കഴിഞ്ഞ കൈനി നമുക്ക് പോണ്ടേ?
ആ,
ആ,
വേദന വേദനയില്ലടാ, ഇങ്ങനെ കുത്തിയതല്ല.
ഇല്ലടാ, വേദന ഇല്ല.
കൈ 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 എല്ലാം കൈ പിടിക്കണം.
ആയിട്ടില്ല മോടാ.
ആ, നോക്കട്ടെ, നിന്റെ അതിനെ പിടിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ,
ഇല്ല മോളെ, വേദന ഇല്ല.
അങ്ങനെ ആക്കര, അങ്ങനെ കളിക്കര. അങ്ങനെ കളിച്ചാ വേറെ എവിടെയെങ്കിലും ആയിരിക്കും കുത്തലുണ്ടാവും. ഇനി അടങ്ങി നിക്ക്. അടങ്ങി നിൽക്കില്ല, വേറെ എവിടെ കുത്തിക്കോ.
അന്നു വീണ്, അന്നു വീണ്.
ഓളെല്ലാം ശരിയാവട്ടെ. അത് പണിയുണ്ട്. അപ്പുറം. ആ, ഓളെന്നെ ശരിയായിട്ട് ഓളെന്നെ ധൈര്യം സംഭരിക്കട്ടെ.
കല്യാണം എപ്പോ? ജനുവരി.
ഓക്കെയാ?
ചോര വരും, ചോര വരും.
ഇത് ഇവരെ കുത്തി സോറി ഒന്നുണ്ടോ?
അന്റെ രണ്ട് പ്രാവശ്യം കുത്തിയതാ മാറ്റിയിട്ട്. ഇനി ഇങ്ങനെ കളിച്ചാല് പിന്നെ രണ്ടാമത് മാറ്റി കുത്തണ്ട വരാ. ഇനി മതി മതി.
എന്തെല്ലാം ആലോചിക്കുന്നുണ്ടോ?
എന്നാ പിന്നെ കുത്തണ്ട.
കുത്തണോ? മതി നോക്കിയാലോ?
അന്നാ അന്നാ.
തന്നിട്ടടാ.
ആ.
എന്നാ പിന്നെ കുത്തണ്ട, ഒഴിവാക്കിയേ.
വേനുണ്ടാക്കറ്.
ഇവരെല്ലാം കല്യാണത്തിന് കുത്തുമ്പോ.
ഇല്ല, വേദന ഉണ്ടാവും.
വേനുണ്ടാക്കറ.
വേണ്ട.
വേനുണ്ടാക്കറ്.
ഇല്ല.
വേനുണ്ടാക്കൂ.
അവ ഒന്ന് പിടിച്ച, ഒന്ന് കൈയും കാലം പിടിച്ച അങ്ങനെ അറിയും.
വേണ്ട വേണ്ട വേണ്ട.
ആ, എന്നാ ഇനി അടങ്ങിക്ക്.
ആടെ.
അടങ്ങിയിരുന്നോ, കുഴപ്പമില്ല.
അടങ്ങിക്ക്.
കൈയും കാലം പിടിക്കാൻ വേണ്ടെങ്കിലേ
അതിന് വിട്ട്.
പിടിക്കണ്ട, പിടിക്കണ്ടേ?
ഞാനിനാ.
പിന്നെ എങ്ങനെ പിടിക്കാൻ? അടിക്കല് ചെവി പിടിക്കണം, എങ്ങനെ പിടിക്കണ്ടേ?
എന്നാ നിങ്ങൾ പിടിച്ചോ.
വേണ്ട.
നാലും രണ്ടാളും ഒരാളും വിളിക്കും, ദിനുവെല്ലാം വിളിക്കും, അവരെല്ലാം വിളിക്കും.
ആ.
വേണ്ട വേണ്ട.
ആണുങ്ങളെ വിളിക്കും.
ആ, എന്നാ
കൈ
അന്ന് അടങ്ങിയിരുന്നോ, അടങ്ങിയിരുന്നോ? അതെ, ഇവരടിച്ചു, ഒന്ന് അടിച്ചു.
അടങ്ങിന്നോ.
ഓക്കെ അല്ലേ? എന്നെ നോക്കിയതേ, ഇത് നോക്കിയേ, കൈ നോക്കിയേ.
നീ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും അറിയാ.
പോലീസിനെ വിളിച്ചിട്ടാണ്.
വിളിക്കുന്ന
ഗുണ്ടേനെ വിളിച്ചു.
പിടിക്കാൻ ആളെ വിളിക്കുന്നുണ്ടോ പിടിക്കാന്?
ആ, ഇത്
വേണ്ട.
അത് കൈ കാലം പിടിക്കാം, പിടിച്ച എനിക്ക്
ഇത് മതി. സജ വാ വാ.
വേണ്ട വേണ്ട വേണ്ട.
പിടിക്ക.
അന്ന് എന്നാ എന്നാ വേ വേ ഒരു വരുന്നതിന് വേം ഇതാക്ക.
വാ വാ, ദിലീ വാ. ആ
വേനുണ്ടാക്കറ.
ഇല്ല, വേദന ഉണ്ടാവില്ല.
കയറ് കൊടുത്തോ, ആ കയറ് കൊടുത്തോ.
തല ചെവി മാറ്റിക്കൂടാ.
അതാ ഇനി ഇല്ല, ചോരയൊന്നും ഉണ്ടാവില്ല. നമ്മള് രണ്ടാളെ കുത്തിയില്ലേ?
വെക്കണം.
മൂന്നാളെ കുത്തി, മൂന്നാളെ കുത്തി.
നീ കുത്തറ, ഞാൻ പിടിക്കാൻ
വേണ്ട.
ഇത് അനങ്ങിക്കൊണ്ടിരുന്നാല് നേരത്തെ രണ്ടാമത് അടിച്ചില്ലേ, അതേപോലെ അടിക്കേണ്ടി വരും.
ആ, എന്നാ കുത്തിക്കോ.
കണ്ണടച്ചിട്ട് അവിടെ ഇരുന്നോ. ചേച്ചിക്ക് നേരത്തെ രണ്ടാമത് അടിച്ചില്ലേ?
ഒന്നുമില്ല.
ആ, അത് ഞാൻ അളയോണ്ടല്ല.
ഇതാ ഇവിടെ, ഇതാ നോക്കി നോക്കി നോക്കി, എന്താ മൊഞ്ച് നോക്കിയതാ. മുടി കാണുന്നില്ല എല്ലാരും.
അത് അളയോണ്ടല്ല, വേറെ പോയിന്റ് ഇട്ടാ തെറ്റിപ്പോയതാ.
ആ,
ഇനി ഇളക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് പിന്നെ കുത്തണ്ടരും.
നേരത്തെ കുത്തനെന്താ കരഞ്ഞു കഴിഞ്ഞു. എനിക്ക് കരയാൻ ഇല്ല, കണ്ണുനീരില്ല.
ഈന ഇനി കരണ്ടേന്ന് വിചാരിക്കൂ.
അടിച്ചോ?
ഓക്കെ ഓക്കെ.
ഹീമാനൊക്കെ മനസ്സിലായി.
അത് വേദനയൊന്നുമില്ല.
ഡോറ ബുജി ഹീമാൻ.
ഞാൻ കണ്ടില്ല.
ഞാൻ വിചാരിച്ചു കഴിഞ്ഞു.
ഇതപ്പൊ അടിക്കും ഞാൻ, ഇപ്പൊ അടിക്കട്ടെ, അച്ഛൻ മാറും അത്.
ഇനി ഇളക്കിയാൽ ഇളക്കിയാലാണ് ഇത് വരുക.
അന്നു അളക്കറ. അന്നു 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 ഇവരെ മാറ്റം.
ആ,
ആ, ഓക്കെ. കൈ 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 മാറ്റി.
പാത്തു വെളുക്കണ്ട.
ഇത് മാറ്റി, ഷോൾഡർ മാറ്റി.
അപ്പുറം അടിച്ചാ?
ഇല്ല.
ഒന്നും അടിച്ചില്ല. എന്നാ വാ.
ഇനി വിചാരിക്കും ഈന ഇനി കരുണ ഈന കളി കളിച്ചേന്.
പിടിക്കണ.
വേണ്ട വേണ്ട. നിങ്ങളവിടെ പോയി.
ഇത് ഈ സാധനം മാറ്റാ. ആ.
അല്ല, എന്നാ അടിക്കണ്ട, വെറുതെ വെച്ച് നോക്ക്.
ആ, അടി
അടിക്കണ്ട, വെറുതെ വെച്ച്
ആ, മറ്റേ
നോക്ക്, വെച്ചോക്ക്,
നോക്ക്,
നോക്കട്ടെ നോക്കട്ടെ.
രസം ഉണ്ടാവും വെച്ചോ.
അടിക്കൂല.
അന്നേരം അടിക്കൂ.
ഇല്ല, അത് വെച്ച് നോക്കണം, എന്നാലേ ആവോന്നറിയൂ.
ഇല്ല ഇല്ല. ഇനി
കൈ കൈ നോട്ട് സംഭവം അവിടെ സ്പേസ് ഉണ്ടോ?
കൈമാറ്റി വെക്കുന്ന ഡോക്ടർ ഉണ്ടോ നോക്ക്.
നോക്കട്ടെ കേട്ടാ.
ആ സ്പൈസ് ഉണ്ടാവും.
സ്പേസ് ഉണ്ടോ നോക്ക്.
നോക്കട്ടെ നല്ല ഇത് പിടിച്ചു, തല പിടിച്ച.
ഇല്ലാണേ അടിക്കൂല, പറയാൻ അടിക്കൂല.
അന്നാ അടിക്കണ്ട, എന്നാ സമയം വേസ്റ്റ് ആക്കണ്ട. ഇനി ഇങ്ങനെ
ഇല്ല, വേണ്ട.
നമുക്കാവൂല, നമുക്ക്
സാധനം വെച്ച് നോക്കിയാ വെറുതെ.
എന്നെ പിടിക്കൂല ഞാനും.
ഇത് ലാസ്റ്റാ, ഞാൻ സമയമില്ല.
തല ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഇവിടെ ഇവിടെ വെച്ചോ, അങ്ങനെ മതി.
ഒരു വേദന ഉണ്ടാവില്ല. ഇനി വിചാരിക്കുന്ന വേദനയൊന്നുമില്ല. വേദനയില്ലല്ലോ. ഇപ്പൊ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ.
അതും കൂടി കൊത്തുക, ഇതും കൂടി കൊത്തിയാൽ ഒരുപോലെ വേദനയാവും, ബാലൻസ് ഒരേപോലെ.
പോയി പോയി പോയി, വേദന പോയി.
ആ,
ഇല്ല, ചോരയില്ല. നല്ല രസമുണ്ട് കാണാൻ.
നല്ല മഞ്ചല്ലേ?
ആ, നല്ല രസമുണ്ട്.
ഇവരെല്ലാം മുടിക്കാർമാരല്ലേ? അല്ല, മുടിയുടെ ആൾക്കാരാണ് നമ്മൾ പറഞ്ഞത്. ആ.
വേണ്ട.
പക്ഷേ പിടിച്ചോ, ഇത് കൈ പിടിച്ചോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നിങ്ങൾ പിടിക്കണ്ട, നിങ്ങൾ പിടിക്കണ്ട.
ഏ? ആ, കഴിഞ്ഞു, എത്രയല്ല.
അത്രേ ഉള്ളൂ കാര്യം.
നീ അനങ്ങിയാലാവൂല.
ചിരിച്ചോ?
ശരിക്കേ യൂട്യൂബിലെല്ലാം വരുന്നില്ല. പോവും, വേറെ പോവും.